കൊച്ചു മിടുക്കന്മാര് നടത്തുന്ന തണ്ണിമൊത്തം കടയാണത് ചെറിയൊരു കട രണ്ട് മിടുക്കന്മാരോടെ ഇപ്പൊണ്ട് എത്ര ആണ് കട ഉടങ്ങ് കിട്ടി നിങ്ങള് അപ്പൊ മെയിനായിട്ട് ഇതിനകത്ത് നിക്കുന്ന ആരാപ്പി ഇല്ലാത്ത സഹായിക്കാൻ മാത്രമേ ഉള്ളൂ മൂന്ന് കിലോ തണുപത്തോ നൂറ് രൂപയായിട്ട് അച്ഛനെ സഹായിക്കാനായിട്ട് വന്ന് നിന്നോ അപ്പനെ സഹായിക്കാനായിട്ട് വന്ന് നിന്നാണോ സ്ഥിരം വന്നിരിക്കുമോ അപ്പൊ എന്ത് പഠിക്കുന്നു തന്നെയാണോ ഇവിടെ ഇതിന്റെ വരി രണ്ടു മുടുക്കന്മാര് തന്നടയായിട്ടിരിക്കുമ്പോ ഒരു കൗതുകം തോന്നി എടുത്തതാണ് ഒരു വാപ്പാനെ സഹായിക്കാൻ വേണ്ടി നിക്കുന്നതാണ് രണ്ടുപേരും കൂടെ അപ്പൊ ഈ പയ്യന് ലോട്ടറി കടയല്ലേ ഉമ്മ വാപ്പക്ക് ഉമ്മക്കാ ആ ലോട്ടറി കച്ചോട രണ്ടുപേരും സഹായിക്കാൻ വേണ്ടി ഒരു മനസ്സ് പ്രായത്തിൽ കളിക്കുന്ന പേരിൽ തന്നെ ഉണ്ട് ഉണ്ടപ്പോ കച്ചവടം നടക്കട്ടെ